മരങ്ങാട്ടുപിള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ മാതൃകാ ഐക്യരാഷ്ട്രസഭ ആവിഷ്കരണ പരിപാടിക്ക് തുടക്കമായി. മുൻ യുഎൻ പ്രതിനിധിയും അംബാസിഡറുമായിരുന്ന ടി.പി. ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് UN replica programme Labour India Convention സെന്ററിൽ നടക്കുന്നത്. ആദ്യ ദിനത്തിൽ ജനറൽ അസംബ്ലിയും രണ്ടാം ദിവസം സെക്യൂരിറ്റി കൗൺസിലുമാണ് പുനരാവിഷ്കരിക്കുന്നത്. 193 രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 193 വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. മാതൃകാ ഐക്യരാഷ്ട്രസഭാ സമ്മേളനം ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്നു. ലേബർ ഇന്ത്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കേരളത്തിലെ വിവിധ സ്കൂളുകളെയും കോളേജുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യുഎൻ റിപ്ലിക്ക സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ മുൻ യുഎൻ പ്രതിനിധിയും അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനുമായിരുന്ന ടി.പി. ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് യുഎൻ അസംബ്ലി പുനരാവിഷ്കരിക്കുന്നത്. ലേബർ ഇന്ത്യ ഹിൽസിലുള്ള കൺവെൻഷൻ സെന്ററിലാണ് മാതൃകാ യുഎൻ സമ്മേളനം നടക്കുന്നത്. മാതൃകാ ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ടി.പി. ശ്രീനിവാസൻ നിർവഹിച്ചു. ലേബർ ഇന്ത്യ ഗ്രൂപ്പ് ചെയർമാൻ ജോർജ് കുളങ്ങര അധ്യക്ഷനായിരുന്നു. Labour India Educational Institution Managing Director Rajesh George Kulangara മുഖ്യപ്രഭാഷണം നടത്തി. Labour India School Principal Suja K George, Resident Director Tinu Rajesh, Labour India Teachers Training College Principal Babu Kochankunnel, Resident Principal Anitha Andrew, Programme Coordinator Rosemary Jose എന്നിവർ പങ്കെടുത്തു. മാതൃകാ യുഎൻ ലോകത്തിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ടെങ്കിലും ഐക്യരാഷ്ട്രസഭയുടെ തനി പുനരാവിഷ്കാരം ലേബർ ഇന്ത്യ സ്കൂളിൽ മാത്രമാണ് നടക്കുന്നതെന്ന് ഉദ്ഘാടന യോഗത്തിൽ ടി.പി. ശ്രീനിവാസൻ അഭിപ്രായപ്പെട്ടു.
Grow with this organization because, as I said, it is the only hope for mankind. So I'm very happy to be here again. I call it a pilgrimage. Every year I must come and spend 2 years in Marangattupilly, not only to enjoy the hospitality of our friends here, but also to imbibe the spirit of Universal. The thought that so many young people are willing to spend their 2 days here properly booted and suited itself is a commitment. And so I congratulate all of you. I'm sure you will one day become the leaders of this world, and you will remember that I had told you to be hopeful. Be hopeful, be optimistic.
2016-ൽ ആരംഭിച്ച ലേബർ ഇന്ത്യ യുഎൻ റിപ്ലിക്കയുടെ സമ്മേളനം ഒൻപതാം തവണയാണ് ലേബർ ഇന്ത്യ ക്യാമ്പസിൽ നടക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിലെ 193 രാജ്യങ്ങളുടെ പതാക, വേഷവിധാനങ്ങൾ, ഓരോ രാജ്യത്തെയും ഭക്ഷണം തുടങ്ങിയവയെല്ലാം ഒരുക്കിയാണ് മാതൃകാ യുഎൻ ചേരുന്നത്. ഐക്യരാഷ്ട്ര സംഘടന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ജനറൽ അസംബ്ലിയിലെ അജണ്ട പാലസ്തീനിലെ മാനുഷിക പ്രതിസന്ധി അഭിസംബോധന ചെയ്യുന്നതിനും സുസ്ഥിര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര സഹകരണം, സെക്യൂരിറ്റി കൗൺസിലിൽ ഉക്രൈൻ പ്രതിസന്ധിയിലെ സംഘർഷ പരിഹാരത്തിനുള്ള തന്ത്രങ്ങൾ എന്നിവയാണ് ചർച്ച ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലും ജനറൽ അസംബ്ലിയും പുനരാവിഷ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ 80 വർഷങ്ങളിലൂടെയുള്ള ചിത്ര പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ആദ്യ ദിവസം നടന്ന ജനറൽ അസംബ്ലിയിൽ മാനുഷിക പ്രതിസന്ധിയെ അഭിസംബോധന ചെയ്യുന്നതിനും പാലസ്തീനിലെ സുസ്ഥിര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര സഹകരണം എന്ന വിഷയമാണ് ചർച്ച ചെയ്തത്.
193 അംഗരാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓരോ വിദ്യാർത്ഥികളും ചർച്ചയിൽ പങ്കാളികളായി. വെള്ളിയാഴ്ച നടക്കുന്ന സെക്യൂരിറ്റി കൗൺസിലിൽ ഉക്രൈൻ പ്രതിസന്ധിയും സംഘർഷ പരിഹാരത്തിനുള്ള തന്ത്രങ്ങളും എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് യുഎൻ റിപ്ലിക്കയിൽ പങ്കുചേരുന്നത്. Starvision News, Pala.